ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. വേങ്ങര സബാക്കാൻ്റെ വീട്ടിൽ വലിയൊരു പാമ്പുണ്ടെന്നൊരു കോള് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂർഖൻ തന്നെയാണ്. വീടിൻ്റെ മുറ്റത്താണ് ഇതുള്ളത്. ഈ ചൂട് കാലത്തൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ടൊക്കെ വലിയ വലിയ മൂർഖനെ കിട്ടുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ചേരാണ് അങ്ങനെ പറഞ്ഞേ. ഇല്ല,
ഞാൻ ലജ്ജല്ലായിരുന്നു ചേരണത്.
ചേരാണ്.
നിങ്ങളെ പണിയാണ് മിഞ്ഞാന്നാ വാവാനെ കൊടുന്നിക്കാണ്ട്.
വീഡിയോ മറ്റേ അതിലെടുത്താൽ മതി. മുസ്തഫ കൈ കൊടുക്കുന്നത്.
നമ്മളെ ഇന്ന് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ, ഫുട്ബോളിന് ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് കാണികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരാണ് നമ്മളൊരു വലിയൊരു പാമ്പിനെ എൻ്റെ മുറ്റത്ത് വെച്ചിട്ട്, അങ്ങനെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നാണ് ആ സാധനം വരുന്നത്. നമ്മളെ മുറ്റത്ത് വെച്ചിട്ടാണ് വലിയൊരു പാമ്പ്, മൂർഖൻ, വെള്ള മൂർഖൻ. അതാണ് മുസ്തഫ പറഞ്ഞത് അതിനെ പറ്റിയിട്ട്. നമ്മളെ കണ്ട ഉടനെ തന്നെ, അവർ കണ്ട ഉടനെ തന്നെ വിളിച്ചും ചെയ്തു. അതിൽ മുസ്തഫാനെ എവിടുന്ന മുസ്തഫ അപ്പൊ 2 മിനിറ്റ് കൊണ്ട് പൊട്ടി വീണു. മുസ്തഫ വന്നില്ലെങ്കിൽ ആ പാമ്പിനെ നമുക്ക് കിട്ടൂലായിരുന്നു. പക്ഷെ അത് അങ്ങനെ പിടിച്ച് അത് മുസ്തഫാനോട് മാത്രം കഴിയുന്ന ഒരു സംഭവം, വേറെ ആരെ കൊണ്ട് കഴിയില്ലെന്ന് വേങ്ങരയുടെ ഒരു ഇങ്ങനെ ഒരു നമ്മളൊരു രക്ഷകനായിട്ടാണ് കാണുന്നത്. കാരണം പാമ്പിനെ നമ്മൾ അടിച്ചു കൊല്ലുക പറയുമ്പോൾ അതൊരു സങ്കടമല്ലേ. അപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ മുസ്തഫ അത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അത് ഇവിടെ കാട്ടിലൊക്കെ കൊണ്ടുപോയി ഒഴിവാക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു കാര്യമാണ് മുസ്തഫ ചെയ്തത്.
ആ.
ഇത് നമ്മളെ വേങ്ങരക്കാരുടെ സ്വകാര്യ അഹങ്കാരം മുസ്തഫ, അബോക്കാന്റെ മകൻ. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും പഴയ കാലത്തുള്ള ആൾക്കാർക്ക് കാരണേ അബോക്കാന്റെ മകൻ എന്നറിയുള്ളൂ. എന്റെ വീട്ടിൽ വെച്ചിട്ട് പാമ്പിനെ ഇന്ന് വളരെ അതിസാഹസികമായിട്ടാണ് മുസ്തഫ പിടിച്ചത്. മുസ്തഫ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ പാമ്പിനെ കിട്ടിയത്. മൂർഖൻ, ഇത് വെള്ള മൂർഖൻ എന്നാണ് മുസ്തഫ പറഞ്ഞത്. മുസ്തഫ അതിനെ പറ്റി അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു, അതിന്റെ വിഷത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ.
അതായത് നല്ല വെള്ള പമ്പാല, നല്ല അത് പറഞ്ഞാൽ നല്ല മൂപ്പുള്ളതാണ്. അതായത് ചൂടുകാലത്ത് നമുക്ക് കിട്ടുന്നൊക്കെ വലിയ വലിയ മൂർഖന്മാരെ കിട്ടും. നല്ല തീറ്റയും കിട്ടിയൊരു പാമ്പാണ്. അതായത് നമ്മൾ പിടിച്ചതുകൊണ്ട് നമ്മളെ അത്രയും ഒരു പേടിയിൽ നിൽക്കുന്ന അനുഭവമാണ് അത് കണ്ടത്. എന്താണ് ആ സ്ഥലമാണ്.
കാരണം അതിന് മാത്രം ആൾക്കാർ വരുന്ന സ്ഥലമാണല്ലോ, ഇന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിലല്ലേ. ആരെങ്കിലും ഒരാളെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു അപായമാണ് രക്ഷപ്പെട്ടത്. മുസ്തഫ വന്ന് 2 മിനിറ്റ് കൊണ്ടേ ആ പാമ്പിനെ കാണലും മുസ്തഫ വരലും ഒപ്പായി. അതാണ് അതിന്റെ.
പിന്നെ നമുക്ക് ഇതിന്റെ തുടക്കത്തിന് ഒരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്, ജേഴ്സി വെച്ച് മാത്തുമ്പോൾ.
ആ അത് മൂർഖൻ തന്നെയല്ലേ?
തുടക്കത്തില് അത് മൂർഖ.
അത് മൂർഖൻ തന്നെ. ഈ നമ്മളെ ഗ്രൗണ്ടിന്റെ വർക്ക് നടന്നു കൊടുക്കും. ഏകദേശം 2-3 വർഷം മുമ്പാണ് മുസ്തഫ പിടിച്ചത്. ഏതായാലും നല്ല കാര്യമാണ് ചെയ്തത്. അതന്നെ പറഞ്ഞത്, നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് വേങ്ങരയുടെ അഭിമാനമാണ് നമ്മളെ മുസ്തഫ. ഇതേമാതിരിക്കുള്ള ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഈ ക്ഷുദ്രജീവികളെ, പാമ്പ് ഭയങ്കര അപകടകാരിയായ രൂപത്തിലല്ലേ വരുന്നത്. അത് മുസ്തഫനെ കൊണ്ടാണ് പിടിക്കാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ ഏക ഒരാളേ ഉള്ളൂ നമുക്ക്.
വേങ്ങര കുറ്റാടൂര് നമ്മുടെ സഭാ സ്ക്വയറിന്റെ ചെയർമാൻ സഭാഖാന്റെ വീട്ടിൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ടൊരു പാമ്പിനെ കണ്ടു. വലിയൊരു അതിഥി തന്നെയായിരുന്നു. ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളും അതുപോലെ സഭാഖാന വീട്ടുകാരൊക്കെ ആകെ ഭയപ്പാടോട് കൂടി ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിൽ മുസ്തഫാഖാനെ പെട്ടെന്ന് വിളിക്കുകയുണ്ടായി. പെട്ടെന്ന് തന്നെ മുസ്തഫാഖ അവിടെ എത്തുകയും ചെയ്തു. നല്ല വിഷയമുള്ള നല്ല ഇനം എന്താ പറയുക പാമ്പ് തന്നെയാണ്. ഏതായാലും അദ്ദേഹം അത് പിടിച്ചിട്ടുണ്ട്. മുസ്തഫാഖാൻ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. മുസ്തഫാഖ ഇവിടെ എത്തിയിട്ടുണ്ട്. മുസ്തഫാഖാന്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ചില്ലറ സർവീസ് ഒന്നുമല്ല. കാണുമ്പോൾ നമ്മൾ മുസ്തഫാഖ സിമ്പിളാണ്, പക്ഷേ ഒരുപാട് ടാസ്ക്കാണ് ഈ പാമ്പിനെ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്, കാണികളായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വീക്ഷിക്കാൻ എത്തി. പക്ഷേ നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് പിടിക്കുന്നതിനൊക്കെ ഒരുപാട് സാമഗ്രികളും കാര്യങ്ങളും ഒക്കെ തന്നെ വേണം. അപ്പോൾ അതിനുള്ള എല്ലാ എക്യുപ്മെൻസുമായിട്ട് ഇന്ന് മുസ്തഫാഖ ഇവിടെ എത്തി. വളരെ നിഷ്പ്രയാസം, വളരെ പെട്ടെന്ന് തന്നെ അത് അവർ പിടിക്കുകയും ചെയ്തു. നമ്മുടെ സബാക്കിയും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ഇന്ന് സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങുകയും ചെയ്യാം.